നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കൂടെ വരുന്ന ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡാണ് ഡിപ്പെൻഡൻ്റ്, ഹസ്ബൻഡിനോ കുട്ടികൾക്കോ ജോലി ചെയ്യാം, അവർക്ക് വേതനം കൈപ്പറ്റാം. Full time job, part time job ചെയ്യാം. അതേപോലെ തന്നെ ഏതെങ്കിലും കോൺട്രാക്ട് വർക്കുകൾ ചെയ്യാൻ സാധിക്കും. സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യാം. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ കടകളിലോ ഷോപ്പുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നതിനാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണം, HMRC register ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്താണ് UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം ഇപ്പം നിങ്ങൾ UK-യിൽ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വേറൊരു വിസയും ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ ഈ ഒരു വിസ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭർത്താവാണ് ജോലി ചെയ്യാൻ വില്ലിംഗ് എങ്കിൽ എന്ത് ചെയ്യുക, ഭാര്യയുടെ പേരിൽ വിസ എടുക്കാം. ഭാര്യയുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഭർത്താവ് UK-യിലെത്തിയ ശേഷം ഭർത്താവ് ഇതേപോലെ ജോലി കണ്ടെത്താം. വൈഫ് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും എവിടെയാണോ COS ലഭിച്ചിരിക്കുന്നത് ആ ഏജൻസിയിൽ വേതനമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യാം. അതായത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന രീതിയിലുള്ള വർക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചാരിറ്റി ഷോപ്പുകളിൽ സെയിൽസ്മാനായിട്ടോ ഇത്തരം വർക്കുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ചില ചാരിറ്റി സംഘടനകൾ നിശ്ചയിക്കുന്ന അനുസരിച്ച് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ആൾക്കാരെ സേവിക്കുക, ഇതേപോലെയുള്ള പല പരിപാടികളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടി ഭർത്താവിന് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ ഒരു കാലയളവിൽ നല്ലൊരു വിസ സംഘടിപ്പിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു 12 മാസത്തെ ചാരിറ്റി വർക്ക് വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വിസയിലോട്ട് മാറാനും ഓപ്ഷൻസ് ഉണ്ടാകാം. ഡിപ്പെൻഡൻസിന് പഠിക്കാം, അതും ഒരു ഗുണമാണ്. UK-യിൽ എവിടെ വേണമെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഫണ്ട്സ് അവൈൽ ചെയ്യാൻ വേണ്ടി മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ UK-യിൽ എത്താൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്.